ഈ പ്രാവശ്യം നമുക്ക് ക്രിസ്മസ്സിന് പ്ലം കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളിയായിട്ടുള്ള പ്ലം കേക്കാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു അടി കട്ടിയുള്ള പാത്രത്തിലോട്ട് അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തത്, വൈറ്റ് ഷുഗർ ആയാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് നന്നായിട്ടൊന്ന് കാരമലാക്കി എടുക്കുക. അതിനുശേഷം അതിലോട്ട് അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഷുഗർ കാരമലാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകരുത്. അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ഇനി അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമുക്ക് ബട്ടറും അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസും നമ്മൾ കാരമൽ ചെയ്ത സിറപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഇതിൻ്റെയൊക്കെ അളവുകൾ ഞാൻ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതിൽ നമുക്ക് ഒരുപാട് വെള്ളം ആവശ്യമില്ല. ഒരു കുറച്ച് കുഴഞ്ഞ പരുവത്തിൽ വേണം നമുക്ക്. ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് സോക്കായി വരണം. അപ്പോൾ ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓറഞ്ച് സെസ്റ്റ്, അതായത് ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചതാണ്. നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ബേക്കറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതെന്തായാലും മെയിനായിട്ട് നമ്മൾ ചേർക്കേണ്ട ഒരു സാധനമാണ്. പ്ലം കേക്കിൻ്റെ ടേസ്റ്റ് അതാണ് തരുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മണിക്കൂർ ഇത് മാറ്റി വെക്കുക. നന്നായിട്ടൊന്ന് സോക്കാവണം നമ്മൾ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. ഇനി നമുക്ക് മൈദയൊന്ന് അരിച്ച് വെക്കാം. മൈദയിലോട്ട് നമുക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളു ഉപ്പ്, കുറച്ച് ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കുക. ഒരു തവണ അരിച്ചാൽ മതി, 2-3 തവണ ഒന്നും അരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് 2 മുട്ടയും കുറച്ച് വാനില എസൻസും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അത് നമ്മൾ നന്നായിട്ട് തണുത്ത നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അളവുകളൊക്കെ കറക്റ്റ് ആയിരിക്കണമെന്നേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ കുറച്ച് ഞാൻ ബാലൻസ് വെക്കുന്നുണ്ട്. ബാക്കി മൈദ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ ഒരിക്കലും ലൂസായി പോകരുത്, കുറച്ച് തിക്കായിട്ട് വേണം. അപ്പോഴേ നല്ല കറക്റ്റ് പാകത്തിന് നമ്മളെ കേക്ക് സെറ്റായി വരുള്ളൂ. ആ ബാക്കി വന്ന മൈദയിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്, ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒന്നുമില്ല, നമ്മൾ ബേക്ക് ചെയ്യാൻ പോവാണ്. ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ഒരു 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഞാനിത് ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ പാത്രം ഒന്ന് ചൂടാക്കാൻ വെക്കുക. നല്ല അടികട്ടിയുള്ള പാത്രത്തിലോട്ട് ഇതുപോലെ റിങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കേക്ക് ടിന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക. മേലെ കുറച്ച് ഡെക്കറേഷൻസിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ മീഡിയം തീയിലും ബാക്കി സമയം വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. 1.25 മണിക്കൂറാണ് ഞാനിത് കുക്ക് ചെയ്യാൻ എടുത്ത സമയം. എല്ലാവർക്കും ഏകദേശം ആ ഒരു സമയം തന്നെ വേണ്ടി വരും. അപ്പം നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം കേക്ക് കട്ട് ചെയ്ത് നല്ല സൂപ്പർ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലം കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മാക്സിമം ഷെയർ ചെയ്യുക.